Cisco Cheeni Bazar Vazhakkad higher secondary school ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച AL Barsha Cisco Champions Challenge രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാമത് ആസിഫ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റിന്റെ അന്തിമ പോരാട്ടത്തിൽ A B C Soccer Challengers Thiruthiyad ചാമ്പ്യന്മാരായി. താജ് കോഫി സെലക്ടഡ് സെവൻസ് ചീനി ബസാറിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. പടുകൂറ്റൻ ട്രോഫിയുടെ പ്രദർശനവും കരിമരുന്ന് പ്രയോഗവും ഫുട്ബോൾ പ്രേമികളിൽ ആവേശം പരത്തി. മലബാറിലെ ഫുട്ബോൾ ആവേശം വാനോളമുയർത്തിയ വാഴക്കാട്ടെ സിസ്കോ ഫുട്ബോൾ ടൂർണമെന്റിൽ സിരകളിൽ ഫുട്ബോൾ ആവേശം കൊടുമ്പിരി കൊള്ളിച്ച കലാശക്കൊട്ട് ആകാശനീലിമയിൽ വർണ്ണ വിസ്മയം തീർക്കുന്ന കരിമരുന്ന് പ്രയോഗത്തോടു കൂടിയും ആഡംബര വാഹനത്തിലുള്ള ട്രോഫി ലോഞ്ചിങ്ങും കൂടിയായപ്പോൾ മലബാറിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഒരു നാട്ടുത്സവമായി മാറി. സിസ്കോ ചീനി ബസാർ സംഘടിപ്പിച്ച AL Barsha Cisco Champions Challenge രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാമത് ആസിഫ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റിന്റെ അന്തിമ പോരാട്ടത്തിൽ താജ് കോഫി സെലക്ടഡ് സെവൻസ് ചീനി ബസാറും A B C Group Soccer Challengers തിരുത്തിയാടും തമ്മിലായിരുന്നു ഫൈനൽ മത്സരം. ഒന്നിനെതിരെ നാലു ഗോളുകൾക്ക് ചരിത്രം തിരുത്തിക്കുറിച്ചായിരുന്നു എ ബി സി ഗ്രൂപ്പ് തിരുത്തിയാട് കനക കിരീടത്തിൽ മുത്തമിട്ടത്. അഖിലേന്ത്യാ ടീമുകളിലെ പ്രഗത്ഭ താരങ്ങൾ ബൂട്ട് കെട്ടിയ ടൂർണമെന്റിൽ പതിനാറ് പ്രഗത്ഭ ടീമുകൾ പങ്കെടുത്തു. പതിനഞ്ച് ദിവസങ്ങളിലായി നടന്ന മത്സരത്തിനായിരുന്നു ഇന്നലെ പരിസമാപ്തി കുറിച്ചത്. AL Barsha typing centre Sharjah U A E മുഖ്യ പ്രായോജകരായ ടൂർണമെന്റിൽ Skyford Aviation Academy Calicut and Cochin, Ithar Institute of Science and Aviation Edavannappara, Vazhakkad service സഹകരണ ബാങ്ക്, ഇത്താർ holidays India K S A, U A E, Qatar എന്നീ പ്രമുഖ സ്ഥാപനങ്ങളും പ്രധാന പങ്കാളിത്തം വഹിച്ചു. കനാൽ ബ്രോസ് വാട്സപ്പ് കൂട്ടായ്മയാണ് ആസിഫ് മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫി നൽകിയത്. താജ് കോഫി ഗ്രൂപ്പ് വിന്നേഴ്സ് പ്രൈസ് മണിയും നൽകി. പള്ളിപ്പറമ്പിൽ റസ്താന്റെ സ്മരണാർത്ഥം ചീനി ബസാറിലെ സെലക്ടഡ് സെവൻസ് ക്ലബ്ബാണ് വിന്നേഴ്സ് സ്ഥിരം ട്രോഫി ടൂർണമെന്റിൽ സ്പോൺസർ ചെയ്തത്. ഇക്ര mobiles and spare Jizan K S A runners prize മണിയും Nova interiors U A E runners ട്രോഫിയും നൽകി. ബേബി പോയിന്റ് എടവണ്ണപ്പാറ സ്പോൺസർ ചെയ്ത വിന്നേഴ്സ് ട്രോഫിക്കുള്ള ചെറുപ്പക്കാരുടെ മത്സരമായ അണ്ടർ എയ്റ്റീൻ മത്സരത്തിൽ റഷീദ എഫ് സി എടവണ്ണപ്പാറയെ ലെമൺ ടി എഫ് സി ഊർക്കടവ് പരാജയപ്പെടുത്തി. ഇരു മത്സരവും ആവേശം നിറഞ്ഞതും പ്രഗത്ഭ താരങ്ങൾ അണിനിരന്നതുമായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് ശേഖരണാർത്ഥം സിസ്കോ ചീനി ബസാർ സംഘടിപ്പിച്ച AL Barsha Cisco Champions Challenge രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന ചടങ്ങിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് vice president Shemeena Saleem, Vazhakkad Government Higher Secondary School P T A president T P Ashraf, വാഴക്കാട്ടെ പൊതുകൂട്ടായ്മയായ വാക്ക് supporting committee chairman Abdul Ali master, selected club secretary Shameer, ദേശീയ ഗെയിംസ് വുഷുവിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ ജുമാന നസ്രീൻ U M, Cisco club president Riyas T, organising committee chairman Ameer മലയിടിഞ്ഞയിൽ, tournament organising committee convener Muzammil T, club അംഗം അബൽ എൻ എ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ കളിക്കാരുമായി പരിചയപ്പെട്ടു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.